Kayamkulam pathanapuram സംസ്ഥാനപാതയിൽ വാഹനാപകടത്തിൽ രണ്ടു പേർ മരിച്ചു. ഏഴംകുളം പട്ടാഴിമുക്കിൽ കണ്ടെയ്നർ ലോറിയും കാറും കൂട്ടിയിടിച്ചാണ് കാർ യാത്രികർ രണ്ടു പേർ മരിച്ചത്. പന്തളം തുമ്പമൺ നോർത്ത് ജി എച്ച് എസിലെ അധ്യാപിക നൂറനാട് സ്വദേശി മുപ്പത്തിയാറുകാരി അനുജ, കാർ ഓടിച്ചിരുന്ന ചാരുമൂട് പാലമേൽ ഹാഷിം മൻസിലിൽ മുപ്പത്തിയഞ്ചുകാരൻ ഹാഷിം എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാർ കാറിലുണ്ടായിരുന്നവരെ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരമറിഞ്ഞ് അടൂർ പോലീസും അഗ്നിരക്ഷസേനയും സ്ഥലത്തെത്തി. അഗ്നിരക്ഷസേന റോഡിൽ പരന്ന ഓയിൽ നീക്കം ചെയ്തു. അപകട സാധ്യത ഒഴിവാക്കി. ഇതേസമയം അപകടം സംബന്ധിച്ച് ദുരൂഹതയുളളതായി police പറയുന്നു. തിരുവനന്തപുരത്ത് വിനോദസഞ്ചാരത്തിന് പോയി തിരികെ വരുമ്പോൾ വാഹനം തടഞ്ഞ് അനുജയെ ഹാഷിം കാറിൽ കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നുവെന്ന് സഹ അധ്യാപകർ പറയുന്നു. അമിത വേഗത്തിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് police സംശയിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം വിശദമായ പരിശോധന നടത്തുകയാണ് Adoor police. News desk, Adoor news.